നിന്നെ പോലൊരു ടിൻ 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 ടിൻ. അയ്യോ, ഇതൊന്നും എടുത്ത് ട്രോളല്ലേ, ഞാൻ ശരിക്കും പെണ്ണ് തന്നെയാ. കിതറേ കിതറേ ബർദുബായ്. നിന്റെ ബിജി ആണായിരുന്നോ? ആരോടും പറയണ്ട. ഇപ്പൊ പെണ്ണായതാ 2 വർഷമായിട്ട്. പോയി കുളിക്ക് പെണ്ണേ, കുളിക്കാൻ വേണ്ടി ഇവിടെ പണിക്കൊണ്ടിരിക്കുന്ന. ഓ, പറയുമ്പോൾ പച്ചയ്ക്ക് പറയണം വേണ്ടേ? ബീറും കുടിച്ച് ഡാൻസ് കളിക്കുന്ന നിന്റെ വീഡിയോ നിന്റെ മക്കളുടെ ഭാവി ഒന്ന് ചിന്തിച്ചോ. ഇന്നലെ നൈറ്റ് പോയോ? അപ്പോൾ അവിടെ വന്നവരൊക്കെ മിണ്ടരുത്. എല്ലാവരും ഞാൻ പറ്റിച്ചു. തമിഴ് തെരിയുമോ? പിന്നെ തമിഴിന് അണ്ടി അറിയാം. നിന്റെ മുറിച്ച എവിടെ? എന്റെയോ ഷടിനുള്ളിൽ പൊത്തി ശരിക്കാ. അയ്യോ, എന്റെ ദിവ്യായിട്ടെല്ലാം അറിയട്ടെ ഞാൻ ആണായിരുന്നു. ഓ ദൈവമേ, എന്റെ ദിവ്യേട്ടനെ എങ്ങനെ അറിഞ്ഞാൽ കൊല്ലും. ഞാൻ ആണായിരുന്നു അറിഞ്ഞ. എനിക്കറിയില്ല, ഞാൻ പെണ്ണായതല്ലേ. അല്ലെങ്കിൽ ഒരു കാര്യം പറട്ടെ, എനിക്കിപ്പോഴും സാധനം ഇല്ല. എനിക്ക് ഇത്രയും നീളമുള്ള അണ്ടിയിരിക്കുന്നത് അതെന്റെ അടുത്ത് നിനക്കറിയാം. എടാ സത്യടാ, എനിക്ക് സാമാനം ഇല്ല, എനിക്ക് അണ്ടിയുള്ളത് അറിയില്ല. SMR ഉണ്ടടോ സത്യം. ഞാൻ ആദ്യം ആണായിരുന്നു. ദിവ്യാനോട് ചോദിച്ചോക്കിയേ, എനിക്ക് സാധനമൊന്നുമില്ല, എനിക്ക് അണ്ടിയുള്ളത്. ദേ റിയാസ് ദുബായിക്ക് അറിയാലോ, ഞാൻ 9ആയിരുന്നു. അയ്യോ, ഇതാരും റെക്കോർഡ് എടുക്കില്ല കേട്ടോ. ഈശോയെ, ഞാൻ ആൾക്കാരും വരില്ല. സാജുവിന്റെ ഫ്രണ്ടാ. ഈ സാജു, ഈ സാജു. നിന്നെ പോലൊരു മഴവില്ല് നിന്റെ അണ്ടിയും ചീൽ ആ ആ, ആ, ഉം. നിന്നോടൽപ്പം വികൃതിയുണ്ടേ ടൂടു. നിന്നെ പോലൊരു. ഇന്നലെ പോയിട്ട് എപ്പം വന്നു? എല്ലാവരും മൂഞ്ചി ഗൈസ്, എല്ലാവരും മൂഞ്ചി. ഇന്നലെ നല്ല കസ്റ്റമർ ആയിരുന്നു. ഇന്നലെ പോയ കസ്റ്റമർ ഇപ്പൊ വന്നു പോയുള്ളൂ. ഇന്നലെ 2.5 മണിക്കൂർ എടുത്തില്ലേ, വീണ്ടും വന്നു രാവിലെ. ഇന്ന് രാത്രി 10:30-ക്ക് പോവാ നാട്ടില്. ഷൂ മേടിക്കണം, ചെരുപ്പ് മേടിക്കണം, ടീഷർട്ട് മേടിക്കണം, ജീൻസ് മേടിക്കണം. ഇന്നലെ വന്നവൻ ദേ വീണ്ടും വന്നു. അതാ വൈകിയ. ആ ഇനി ഒരാഴ്ച ഞാൻ വരും. അവരോട് ഞാൻ രണ്ടിലൊന്ന് ഉത്തരം പറയണം. ഒന്നെങ്കിൽ എസ് എന്ന് പറയണം, ഒന്ന് നോ എന്ന് പറയണം. ഞാൻ എസ് എന്ന് പറയണം, നോ എന്ന് പറയണം. പോകുന്നതിന് മുമ്പ് ട്രെയിനിങ് അല്ല ഇല്ല, ഇന്നലെ വന്നു അവൻ അഡിക്റ്റ് ആയോന്നോ. ഇന്നലെ അവന്റെ റൂമിൽ പോയപ്പോൾ രണ്ടെണ്ണം 2.5 മണിക്കൂർ അതൊന്നും നടന്നില്ല. പക്ഷെ ഇപ്പൊ വന്നു വീണ്ടും. വീണ്ടും വന്നപ്പോൾ ഞാൻ പിന്നെ ഇന്നലത്തെ അത്ര ഞാൻ സമ്മതിച്ചില്ല.
പക്ഷെ അവന് ഞാൻ എസ് പറയണമെന്ന് പ്രേമാന്ന് പറയണമെന്ന് പട്ടി പറയും എനിക്ക് അവരുടെ പ്രേമാണ്. വേട്ടാവളി അതല്ലെങ്കിൽ അങ്ങനെയാണ്. ബ്രഹ്മയ്ക്ക് ഞാൻ തന്നതുകൊണ്ടല്ലേ ബ്രഹ്മ എന്നെ വിട്ടു പോകാത്ത. ബ്രഹ്മ എത്ര വട്ടം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്? എനിക്ക് തോന്നുന്നു അബുദാബിന്ന് ഏകദേശം 2-3 വട്ടം ബ്രഹ്മ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഈ ബ്രഹ്മ എന്താ എന്നെ വിട്ടു പോവാത്തെ? അത് ഞാൻ ബ്രഹ്മയ്ക്ക് തന്ന അത് അതേപോലെ തന്നെയാണ് അവനും വിട്ടു പോവാത്തത്. ബ്രഹ്മയ്ക്ക് എൻ്റെ സീക്രട്ട് ബ്രഹ്മയ്ക്ക് അറിയാം എനിക്ക് ഏതാ ഇഷ്ടം. അത് കിട്ടിയ പിന്നെ ഞാൻ എൻ്റെ ബ്രഹ്മേനെ ഇങ്ങനെ തല ഇങ്ങനെ അമർത്തി പിടിക്കും. അങ്ങനെ എൻ്റെ ബ്രഹ്മ പോവില്ല. ഓരോ ദിവസമാണോ 2-3 വട്ടം ഒന്ന് തേമി ഒന്നും പറയണ്ട. ബ്രഹ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം എന്നെ. എന്നെന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്ത ബ്രഹ്മയ്ക്ക്. ഇനി വരുമോ ബ്രഹ്മ? ഓൾറെഡി 3-4 വട്ടം വന്നു. ഇനി അബുദാബിക്ക് നാഷണൽ ഡേയുടെ അന്ന് വരുള്ളൂ. ഇനി ലീവ് ഇല്ലല്ലോ ബ്രഹ്മയ്ക്ക്. നാഷണൽ ഡേ ആകുമ്പോൾ 5-6 ദിവസം ലീവ് ഉണ്ടാവും. ഇനി അന്ന് വരും അബുദാബിന്ന് അവൻ. ഒന്നും കൂടെ കൊടുക്കണം. ആ ടേസ്റ്റ് അവന് ആ ടേസ്റ്റ് അനുഭവിച്ചിട്ട് പിന്നെ അവൻ അതെന്നെ മതിന്നേ. ടാക്സി വരാറുണ്ട്. റിയാസൻ റൈസക്ക ഉറപ്പും പുളിയും ടേസ്റ്റാണോ? അത് ബ്രഹ്മോട് ചോദിച്ചത്. ബ്രഹ്മ അറിയും, അവനെ അറിയൂ. അല്ല, ശരിക്കും പൂവിന് എന്താ ടേസ്റ്റ് ഗോയ്സ്? ശരിക്കും പൂവിന് എന്താ ടേസ്റ്റ്? എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. തിന്നവർക്കല്ലേ അറിയുള്ളൂ. മാപ്പിളും ബി ചേച്ചി how today to ഡെങ്കിങ് ടോ ഹോ പൂവിന് എന്താ ടേസ്റ്റ് എന്ന് ആരെങ്കിലും ബിജിക്ക് പറഞ്ഞു കൊടുക്കൂ. എടാ ആരെങ്കിലും പറഞ്ഞാടാ, ഉപ്പാണോ എരിവാണോ മധുരമാണോ കയ്പാണോ പുളിയാണോ? എനിക്കറിയത്തില്ല. ഡാ ആഹാ കുണ്ടി പറയുന്നു. ഇതിലാണുങ്ങളാരുമില്ല. ഏ ബുക്കിംഗ് ഉണ്ടോ? ഉപ്പും പുളിയും കലർന്ന ടേസ്റ്റ്. ഉപ്പും പുളിയാ അങ്ങനെയൊക്കെ ഉണ്ടോ? ആ എനിക്കറിയില്ല. ആ വെറുതെ അല്ല അല്ലേ? ആ അത്രയ്ക്ക് നല്ല ടേസ്റ്റാ അല്ലേ? ഉപ്പും പുളിയൊക്കെയാ വെറുതെ അല്ലേ? ഞറുമുറ ഞറുമുറാന്ന് നെയ്യപ്പം തിന്നുന്ന ആൾക്കാർ ഈ വീഡിയോസിലൊക്കെ തിന്നുന്നല്ലേ? കൊള്ളാം, ടേസ്റ്റുള്ള സാധനം തന്നെയാണ്.
അയ്യേ, ചിരി വരുന്നു. അയ്യോ my God. Saju, അപ്പൊ ആണുങ്ങളുടെയോ? ബ്രഹ്മ പോയോ? ചേച്ചി നെയ്യപ്പം കാണിക്കൂ. അയ്യോ ഇയ്യോ, അതുകൊണ്ടാകും മധുരം വിട്ട് കഴിക്കുന്നത്. അന്നതാവും, അതുകൊണ്ടായിരിക്കും മധുരം നീങ്ങി ഐസ്ക്രീമും തേനൊക്കെ ഇട്ട് മറ്റേ ചോക്കോബാറൊക്കെ ഇട്ട് കഴിക്കുന്നത്. പക്ഷേ എനിക്കിഷ്ടല്ല ചെയ്യണം. ഹായ് ജമ്മു എവിടെ? മേബിളോ ചായ കുടിച്ചാ? ഇന്ന് കള്ളില്ല. ഇന്നെങ്ങനെ ബിബിയേട്ടനൊന്ന് വന്നിരുന്നെങ്കിലും. ഇന്ന് കുടിക്കാനൊന്നുമില്ല. കള്ളും കുപ്പിയൊക്കെ തീർന്നു. അതിനകത്ത് ചിക്കൻ കറി വെച്ചാലോ? എനിക്ക് കറി വെക്കാം. മേബിളിന്ന് എന്താ കറി വെക്കുക? ചിക്കൻ വെച്ചാലോ? You massage check. വാട്സപ്പിലാ ഒന്ന് ലീവാക്കി എടുക്കാം. ചത്തടാ അബു. Good morning shadow for shadow. നിന്റെ ചേച്ചി നെറ്റിയിട്ട് കുട്ടി. ദയവ് ചെയ്ത് ട്രൗസർ ഇടരുത്, ദയവ് ചെയ്ത് ട്രൗസർ ഇടരുത്. ട്രൗസർ ഇട്ടതുകൊണ്ടാ എന്റെ ഷാഡോ എന്നോട് പിണങ്ങി. 2 ദിവസം ഞാൻ ട്രൗസർ ഇട്ടതുകൊണ്ടാ ലൈവിൽ വരാഞ്ഞ് തോന്നുന്നു. അതായിരിക്കും അവനിഷ്ടമല്ല. പൂതി കഴിഞ്ഞു, ഇനി അത് അവിടെ കിടക്കും. ഞാനിടാൻ പോണു. ഇനി ഇതേപോലെ വല്ലപ്പോഴും രണ്ടിലും ആണ്ടിലും ഒരിക്കലും ഒരു വട്ടം ഇടും. ചേച്ചി അപ്പം നിന്നാ പൂതിയാവുന്നു. 007 കുനിഞ്ഞിരുന്നിട്ട് എരുമയുടെ കുണ്ടി പോയി നക്കിക്കോ. ചെല്ല്.